സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് ഇന്നത്തെ ദീപിക ദിനപത്രത്തിൽ വന്ന കൊച്ചേട്ടന്റെ കത്ത് നിങ്ങൾക്കായി ഞാൻ വായിക്കുന്നു നിന്നോട് നീ പറയൂ നീ അത്ഭുതം ചെയ്യും സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു പത്ത് വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശു രണ്ടു പേരും ഒരുമിച്ച് നടക്കും കളിയും ചിരിയും ഊണും ഉറക്കവുമെല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ അമൽ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു ആകാശാകട്ടെ എപ്പോഴും അമലിനെ നിഴലായി മാത്രം നിൽക്കുന്ന ഒരു ഉതുങ്ങിയ പ്രകൃതക്കാരനായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്ക് പിന്നാലെ ഓടിയും കുരുവിക്കൂടുകളിലെ കുഞ്ഞു മുട്ടുകൾക്ക് കൂട്ടിരുന്നു കൂലിനെ തോൽപ്പിക്കാൻ മറുപൂവൽ കൊടുത്തും പൂമൊട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ് വർണ്ണവിസ്മയങ്ങളിൽ കണ്ണുമിടിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാ വാക്കീറുവോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞ് രസിച്ചു നടക്കവേ സൈഡ് ഭിത്തിയില്ലാത്ത ഒരു കിണറ്റിലേക്ക് അമൽ കാല്ഴുതി വീണു ആകാശ് തലമരച്ച് അലറി കരഞ്ഞു അമൽ കിണറ്റിനുള്ളിൽ നിന്നും വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരക്കിരിക്കുന്ന ആ തൊട്ടി താഴെ കിട്ടുതാ അല്ലെങ്കിൽ ഞാനിപ്പോ മുങ്ങിച്ചാങ്ങും വേഗം കരച്ചിലടക്കി വിറയ്ക്കുന്ന കൈകളോടെ പാവം ആകാശ് തൊട്ടി താഴെ കൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്ന് തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താഴ്ന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിന് തിന്നാൻ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടി ഇടയ്ക്ക് കയറും വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവന്റെ ഇരട്ടി മാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പല തവണ അവൻ മടുത്ത് തിതച്ച് മുട്ടിൽ വീണു എന്നാൽ എന്നാലും പിടിവിട്ടില്ല വളരെ കരഞ്ഞുകൊണ്ട് അവൻ സർവശക്തിയും ഉപയോഗിച്ച് അവനെ വലിച്ചു കയറ്റി ആകാശിന്റെ വലിയ നിലവിളി കേട്ട് ദൂരെന്ന ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പുതഞ്ഞ് നനഞ്ഞ് തളർന്നു കിടന്ന തിരക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്ലേഷിച്ചു ജനം അതിശയത്തോട് ചോദിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശങ്ങനെ അവന്റെ ഇരട്ടിപ്രായവും ഭാരവുമുള്ള അമലിനെ ഈ കിണറ്റിൽ നിന്ന് വലിച്ചുകയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയേർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ ചോദിക്കും എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തു ഒരേ ഒരു കാരണമേ ഉള്ളൂ അവന് അരികിൽ നിന്ന് നീ ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നിനും കഴിയില്ല എന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറിനെ പിടിവിടാതിരുന്ന ആകാശ് ചിരിച്ചു അമൽ ആനന്ദ കണ്ണീർ പൊഴിച്ചു പ്രിയ കൂട്ടുകാരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കിത് കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുപോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത ശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെങ്ങനെയെന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ടും ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കും നീ പങ്കുതി ജയിച്ചു എന്നാണ് തെയോഡ റൂസ് വെൽറ്റ് പറയുന്നത് അസാധ്യം അസാധ്യമെന്നത് ഒരു സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പാവ്ലോ കൊയിലോയും അസാധ്യമെന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജിം കുഡ്വീനും പറയുന്നു എനിക്കിത് സ്വാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടത് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ